ഹായ് ഡിയേഴ്സ്, എന്റെ പേര് മെക്സീന. ഞാൻ കഴിഞ്ഞ ഡി എം ഇക്ക് വി can അക്കാഡമിയിൽ സുരേഷ് സാറിന്റെ സ്റ്റുഡന്റ് ആയിരുന്നു. സാറിന്റെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറിന്റെ ക്ലാസ് വളരെയധികം എഫക്റ്റീവാണ്. സിമ്പിൾ നോട്ട്സാണ്. നമുക്ക് ലൈവ് സെക്ഷനും റെക്കോർഡഡ് സെക്ഷനും ഒക്കെ സാറ് നൽകുന്നുണ്ട്. അതൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് നല്ല യൂസ്ഫുള്ളാണ്. കൂടാതെ തന്നെ സാറ് ഓരോ ടോപ്പിക്കും റിപ്പീറ്റായിട്ട് പറഞ്ഞു തരും. അപ്പോൾ പഠിപ്പിക്കുമ്പോൾ തന്നെ ഇമ്പോർട്ടന്റ് പോയിൻറ്റ്സ്, പി പ്രീവിയസ് ആയിട്ടുള്ള പി എസ് സി ക്വസ്റ്റ്യൻസൊക്കെ നമുക്കത് നോട്ട് ചെയ്ത് നമുക്കത് പറഞ്ഞു തരും. കൂടാതെ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് എപ്പോഴും വേണമെങ്കിലും സാറിനെ വിളിച്ച് അതിന്റെ ഡൗട്ട്സൊക്കെ ക്ലാരിഫൈ ആയിട്ട് സാധിക്കും. കൂടാതെ എക്സാം അടുപ്പിക്കുമ്പോൾ അടുക്കുമ്പോൾ തന്നെ കോർ പോയിൻറ്റ്സ് എന്ന് പറഞ്ഞ് കുറച്ച് പോയിൻറ്റ്സ് സാറിന്റെ ഹാൻഡ് റിട്ടൺ നോട്ട്സൊക്കെ നമുക്ക് മെയിൻ പോയിൻറ്റ്സിൽ അയച്ചു തരും. അതൊക്കെ നമുക്ക് എക്സാമിന് വളരെയധികം യൂസ്ഫുള്ളാണ്. ഞാൻ ചിന്തിക്കുന്നത് വളരെ നേരത്തെ തന്നെ സാറിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടതായിരുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ഡി എച്ച് എസ് എക്സാമിനും ഞാൻ സാറിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളും എല്ലാവരും സാറിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് സാറ് പറയുന്നത് പോലെ പഠിക്കുകയാണെങ്കിൽ നമുക്കും പി എസ് സി റാങ്ക് ലിസ്റ്റിൽ നമുക്ക് കരസ്ഥമാക്കുവാനായിട്ട് സാധിക്കും. Thank you.